അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മാച്ചിറക്കുളം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്തെ നീരുറവകളാകെ വീണ്ടെടുക്കാനാകണമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് വാർഡ് 7 എക്കാലിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മാച്ചിറക്കുളം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വെള്ളം വലിയ വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 245 കോടിയുടെ കുപ്പിവെള്ളം കേരളം വാങ്ങുന്നുണ്ടെന്നും സംസ്ഥാനത്തെ നദികളും നീരുറവകളും സംരക്ഷിച്ച് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജലസ്രോതസ്സുകളിൽ ഒഴുക്ക് ശക്തിപ്പെടുത്താനുള്ള പദ്ധതികൾ ഹരിത കേരള മിഷനിലൂടെ സർക്കാർ നടപ്പിലാക്കുന്നു. മാസത്തിൽ ഒരിക്കൽ കുളം വൃത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. കുളം നിർമ്മിച്ച കരാറുകാരനും സ്ഥലം വിട്ടു നൽകിയവർക്കുമുള്ള ഉപഹാരം മന്ത്രി സമ്മാനിച്ചു. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി പി അനിത അധ്യക്ഷയായി. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് എഞ്ചിനീയർ വെറോണി ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ കല്ലാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M Rameshan, P M Mohanan master, standing committee ചെയർമാൻമാരായ P Sajesh, C K Anilkumar master, Haritha Kerala mission ജില്ലാ കോർഡിനേറ്റർ സോമശേഖരൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അഭിഷേക് കുറുപ്പ്, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ മാത്യു, വാർഡംഗം ടി വി പ്രജീഷ് തുടങ്ങി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സംസാരിച്ചു.
നീരുറവകളാകെ വീണ്ടെടുക്കാൻ ഈ പദ്ധതി സഹായകരമാകട്ടെ. ചെറിയ മീൻകുഞ്ഞുങ്ങളെയും കണ്ടു ഞാൻ. ഇനി മത്സ്യം വളർത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നറിയില്ല. ഉണ്ടോ? ഇല്ല. അപ്പോൾ നല്ല രീതിയിൽ ഇത് തുടക്കമെല്ലാം നന്നായിരിക്കും. കുറെ കഴിയുമ്പോൾ പിന്നെ പായൽ കിട്ടി ചീത്തയായി പോകാൻ പാടില്ല. അപ്പൊ അത് ഞാൻ തന്നെ ഞങ്ങളുടെ അവിടെയൊക്കെ ഈ തോട് എല്ലാം ക്ലിയർ ആക്കി കഴിയുമ്പോൾ 1 കോടിയൊക്കെ ചെലവഴിക്കുക. ശരിക്കും ഒരു മാസത്തിലൊരു ദിവസം ഇവിടുത്തെ എല്ലാവരും കൂടി ഈ കുളത്തിന്റെ കരയിലൊരു വർത്താനം. ഇപ്പൊ സ്റ്റേജ് മൈക്കൊന്നും വേണ്ട, അങ്ങനെ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല പായലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് എടുത്ത് കളയുകയും ചെയ്യാം. അപ്പൊ പിന്നെ ഫണ്ട് മാറ്റി വെക്കണ്ട, നല്ല വൃത്തിയായിട്ട് എന്നും കുളം കിട്ടും. അപ്പൊ കുളം ഉദ്ഘാടനം ചെയ്ത ആൾ ആരാണ് എന്ന് പായലും അഴുക്കുമൊക്കെ അടിഞ്ഞു കിടന്ന് നാളാരും ചോദിക്കാൻ ഇടവരുത്തരുത്. നല്ല രീതിയിൽ ഇത് പരിപാലിക്കാൻ നിങ്ങൾ കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.